നമസ്കാരം, കെ വി സി ന്യൂസിലേക്ക് സ്വാഗതം. വഴിമുടക്കി കുടിവെള്ള പൈപ്പ്, നാട്ടുകാർ ദുരിതത്തിൽ. Special report K V C news file. കുടിവെള്ള പൈപ്പ് വഴിമുടക്കി നിൽക്കുന്നു, നാട്ടുകാർ ദുരിതത്തിലായി. മണലൂർ ഗ്രാമപഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ മൂന്നടി വഴിയിൽ വഴിമുടക്കി നിൽക്കുന്ന ഉപയോഗമില്ലാത്ത കുടിവെള്ള പൈപ്പ് നീക്കം ചെയ്യണമെന്ന് വാർഡ് അംഗത്തിനും പഞ്ചായത്ത് അധികൃതർക്കും അപേക്ഷ നൽകി മാസങ്ങളേറെ കഴിഞ്ഞിട്ടും നടപടിയില്ലെന്ന് പരാതി.
ഞങ്ങൾ പതിമൂന്നാം വാർഡിലെ പാർക്കണ. ഞങ്ങൾക്ക് ഇവിടെ പൈപ്പുള്ള കാരണം വഴി കൂടെ നടക്കാൻ ഭയങ്കര പ്രയാസമാണ്. ഒക്കെ വയസ്സായവരാണ് ഇവിടെ ഉള്ളത്. അതാണ് പറയണത്. പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിട്ട് ഇതുവരെ ഒന്നും അന്വേഷിക്കാൻ വന്നിട്ടില്ല ഇതുവരെ.
സ്വകാര്യ ഭൂമി ഉടമ നൽകിയ മൂന്നടി വഴിയിൽ നിൽക്കുന്ന ഉപയോഗമല്ലാത്ത കുടിവെള്ള പൈപ്പാണ് വഴിമുടക്കി നിൽക്കുന്നത്. വയോധികരായവർക്കും നടക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഡേവിസിന് പോലും ഈ വഴിയിലൂടെ നടന്നു പോകുവാൻ കഴിയാത്ത അവസ്ഥയാണ്. വഴിമുടക്കി നിൽക്കുന്ന പൈപ്പ് നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ആ ഞങ്ങൾ പതിമൂന്നാം വാർഡിൽ താമസിക്കുന്നവരാണ്. ഞങ്ങൾക്ക് നടക്കാൻ ആദ്യമേ ഇവിടെ സ്ഥലം ഉണ്ടായിരുന്നപ്പോൾ വഴി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വേറൊരാൾക്ക് കച്ചവടം നടത്തിയതിന് ശേഷം വഴി അയാളുടെ അധീനത്തിൽ നമുക്ക് അളന്നു തന്നതാണ്. അളന്നു തന്ന് മതിലൊക്കെ കെട്ടി. പക്ഷേ അതിനിടയിൽ ശരിക്ക് ആദ്യം ഉണ്ടായിരുന്ന വഴിയിലുണ്ടായിരുന്ന പൈപ്പ് നീക്കം ചെയ്യാനായിട്ട് ഞങ്ങൾ പഞ്ചായത്തിലൊക്കെ പറഞ്ഞായിരുന്നു. അതിനൊന്നും ഒരു അന്വേഷണം ഉണ്ടായില്ല.
വാർഡ് മെമ്പറോടും
ആ വാർഡ് മെമ്പറോടും ആൾക്കാരോടൊക്കെ ഞങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ ആരും വന്നില്ല. തന്നെ ഈ പൈപ്പ് നിൽക്കുന്നത് ശരിക്കും ഒത്ത നടുക്ക് ഈ മൂന്നടി വഴിയിൽ നമുക്ക് നടക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഉള്ളിൽ ഒത്ത സെ
പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞു.
ആ ഒത്ത സെൻറ്ററിലാണ് പൈപ്പ് നിൽക്കുന്നത്.